നമസ്കാരം. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന I C സിയുടെ ടി ട്വന്റി ലോകകപ്പിൽ ടീം ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ റോളിലേക്ക് ആരായിരിക്കും എത്താൻ പോകുന്നതെന്ന നിരീക്ഷണം ഇപ്പോൾ എല്ലാവരും നടത്തുന്ന കൂട്ടത്തിൽ തന്നെ മുൻ ഓപ്പണറായ ആകാശ് ചോപ്ര കൂടി നടത്തിയിരിക്കുകയാണ്. നിരവധി പേരാണ് ഈ റോളിനായി ഇപ്പോൾ മത്സരരംഗത്തുള്ളത് എന്നതുകൂടി നമ്മൾ മുഖം വിലയ്ക്ക് എടുക്കണം. വരാനിരിക്കുന്ന ഏഷ്യ കപ്പിൽ മലയാളി സൂപ്പർ താരം സഞ്ജു സാംസണും ജിതേഷ് ശർമ്മയുമാണ് ടീമിലെ വിക്കറ്റ് കീപ്പർമാർ. ഇവർക്കൊപ്പം അടുത്ത ടി ട്വന്റി ലോകകപ്പിലെ ബർത്തനായി ഋഷഭ് പന്ത്, ധ്രുവ് ജുറേൽ, കെ എൽ രാഹുൽ എന്നിവരും രംഗത്തുണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിൽ ആർക്കെല്ലാമായിരിക്കും ടി ട്വന്റി ലോകകപ്പ് ടീമിലേക്ക് വിളിയെത്തുകയെന്ന് ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് ചോപ്ര. ഇതിന്റെ കാരണവും സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ തന്നെ അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്തു. ടി ട്വന്റി ലോകകപ്പിന്റെ അടുത്ത എഡിഷനിൽ സഞ്ജു സാംസണും ഇന്ത്യൻ ടീമിലെ വിക്കറ്റ് കീപ്പർ റോളിലേക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ടെങ്കിലും ചില കാര്യങ്ങൾ തന്നെ തിരിച്ചടിയായേക്കുമെന്നും ആകാശ് ചോപ്ര പറയുന്നു. ടി ട്വന്റി ലോകകപ്പിലെ വിക്കറ്റ് കീപ്പർ റോളിലേക്ക് ആദ്യം പരിഗണിക്കുന്നയാൾ sanju samson ആയിരിക്കും. കാരണം അവസാനത്തെ ടി ട്വന്റി പരമ്പരകളിൽ അദ്ദേഹം ഈ റോളിൽ കളിച്ചിട്ടുള്ളതാണ്. കഴിഞ്ഞ ടി ട്വന്റികളിലായി മൂന്ന് സെഞ്ചുറികൾ സ്വന്തം പേരിൽ കുറിക്കുകയും ചെയ്തു. നിലവിൽ ടീമിന്റെ ഭാഗവുമാണ് സഞ്ജു. അതുകൊണ്ട് തന്നെ കീപ്പർ റോളിലേക്ക് ആദ്യം ചർച്ച ചെയ്യപ്പെടുക അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പോരായ്മയായിരിക്കും എന്ന് തന്നെ പറയുന്നു. ടി ട്വന്റിയിൽ ടോപ്പ് ത്രീയിൽ സഞ്ജുവിന്റെ തന്നെ നമ്പറുകളിലേക്ക് വരികയാണെങ്കിൽ നൂറ്റി നാൽപ്പത് സ്ട്രൈക്ക് റേറ്റിൽ ആറായിരത്തിന് മുകളിൽ റൺസ് ടി ട്വന്റിയിൽ നേടിക്കഴിഞ്ഞു. മുപ്പത്തിമൂന്ന് ശരാശരിയുമുണ്ട്. ഒന്ന് മുതൽ മൂന്ന് വരെ നമ്പറുകളിൽ ഇത് വളരെ നല്ല നമ്പറുകളുമാണ്. അതിനാൽ തന്നെ ടോപ്പ് ത്രീയിലേക്കാണ് ലോകകപ്പിൽ തന്നെ കീപ്പറെ ആവശ്യമെങ്കിൽ സഞ്ജു ആയിരിക്കും മുന്നിൽ എന്ന് പറയാൻ കാരണം. പക്ഷേ ടി ട്വന്റിയിൽ നാല് മുതൽ ഏഴ് വരെ സ്ഥാനങ്ങളിലേക്ക് വന്നാൽ തൊണ്ണൂറ്റെട്ട് മത്സരങ്ങളിലായി സഞ്ജു ഇതുവരെ കളിച്ചിട്ടുമുണ്ട്. ശരാശരിയിൽ ഇരുപതും സ്ട്രൈക്ക് റേറ്റ് നൂറ്റി ഇരുപതുമാണ്. അതുപോലെ തന്നെ നാല് തൊട്ട് ഏഴ് പൊസിഷനുകളിൽ വരെ കളിക്കാറുള്ള ബാറ്റർമാരെ എടുത്തു നോക്കിയാൽ ശരാശരിയായോ സ്ട്രൈക്ക് റേറ്റോ മികച്ചതല്ല. മുൻനിര ബാറ്റിംഗിൽ മാത്രമേ നിങ്ങൾ സഞ്ജുവിനെ ടീമിൽ എടുക്കുകയുള്ളൂ എന്നതാണ് പറയേണ്ടത്. പെട്ടെന്ന് നിങ്ങൾ ബാറ്റിംഗിലെ നമ്പർ മാറ്റുമ്പോൾ തന്നെ അദ്ദേഹം ലിസ്റ്റിൽ താഴേക്ക് പോകുമെന്ന് ചോപ്ര വിശദീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചോപ്ര പറയുന്ന ചില കാര്യങ്ങൾ കൃത്യമായി തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് സഞ്ജുവിന് അനുകൂലമല്ലെന്നും പ്രതികൂലമാണെന്നും മനസ്സിലാക്കുന്ന ഒരു സാഹചര്യമാണ് ചുറ്റുമുള്ളത് എന്ന് പറയാം. ടോപ്പ് ത്രീയിൽ തന്നെ അല്ലെങ്കിൽ ജിതേഷ് ശർമ്മയായിരിക്കും ഇന്ത്യൻ കീപ്പർ റോളിൽ തന്നെ ഫസ്റ്റ് ചോയ്സ് ആയിട്ട് എടുക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ധ്രുവ് ജുറേലും ഋഷഭ് പന്തും എന്നിവർക്കൊപ്പം രണ്ടാം കീപ്പറുടെ റോളിലായിരിക്കും സഞ്ജു പോരടിക്കാൻ നിൽക്കുക. നിലവിൽ മധ്യനിരയിലെ നമ്പറുകളിലേക്ക് എടുത്തു നോക്കിയാൽ സഞ്ജു അവർക്ക് പിറകിലായി പോകുമെന്ന് തന്നെയാണ് ഇപ്പോൾ ആകാശ് ചോപ്ര പറയുന്നത്. നിലവിൽ തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ടി ട്വന്റി ഫോർമാറ്റുകൾ തന്നെ ഇന്ത്യൻ ടീമിന്റെ ഭാഗമല്ലെങ്കിലും സ്റ്റാർ ബാറ്ററും വിക്കറ്റ് കീപ്പറുമായിട്ടുള്ള കെ എൽ രാഹുലും അടുത്ത ടി ട്വന്റി ലോകകപ്പിലെ സ്ഥാനത്തിന് വേണ്ടി പോരടിക്കുന്നവരുടെ നിരയിലുണ്ടാകും എന്ന് പറയുന്നു. പക്ഷെ ഒരു കാര്യം രാഹുലിന് വിനയായി മാറിയേക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുകയാണ് Akash Chopra. All format player എന്നാണ് കെ എൽ രാഹുലിനെ വിശേഷിപ്പിക്കാറുള്ളത്. അതുപോലെ തന്നെ എല്ലായിടത്തും റൺ സ്കോർ ചെയ്യുന്ന അദ്ദേഹം ഗംഭീര ഫോമിലുമാണ്. ടി ട്വന്റിയിൽ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള നമ്പറുകൾ എടുത്തു നോക്കിയാൽ രാഹുലിന്റെ ശരാശരി നാൽപ്പത്തിമൂന്നും സ്ട്രൈക്ക് റേറ്റ് നൂറ്റി മുപ്പത്തി ഏഴുമാണ്. അതുകൊണ്ട് തന്നെ സഞ്ജു, രാഹുൽ, ധ്രുവ് ജുറേൽ അതുപോലെ തന്നെ ഇപ്പോൾ പന്തിന്റെ കാര്യങ്ങളൊക്കെ ചർച്ചയിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്.
എടുത്തു നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകുന്ന പല കാര്യങ്ങൾക്കും വ്യക്തത വരാൻ തന്നെയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അതിന് കൂടുതൽ കാര്യങ്ങളും കൂടുതൽ മാച്ചുകളും കാണേണ്ടതായി തന്നെ വരുന്നു എന്നുകൂടി പറയാം.